തൊടുപുഴക്കാരറിഞ്ഞില്ലേ, ഫർണിച്ചറിൽ ഒരു വലിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. 4990 രൂപയ്ക്ക് corner sofa, premium pocket spring സോഫകളൊക്കെ 9990 രൂപയ്ക്ക്, 3990 രൂപയ്ക്ക് ടൂ ഡോർ അലമാര, 3490 രൂപയ്ക്ക് സ്പ്രിംഗ് മാട്രസ്, 1990 രൂപയ്ക്ക് ദിവാൻ കോട്ട്, 990 രൂപയ്ക്ക് കൊയർ മാട്രസ്, 39 രൂപയ്ക്ക് ഫൈബർ സ്റ്റൂള്. കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഭീമന്മാരായ മയൂരി നമ്മുടെ തൊടുപുഴയിലെ വേങ്ങച്ചോടിൽ വരുന്നു. 1 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിൽ കേരളത്തിലെ ഏറ്റവും വലിയ കൂറ്റൻ ഷോറൂമാണ് തൊടുപുഴക്കാർക്കായിട്ട് മയൂരി ഒരുക്കിയിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം മയൂരിയുടെ 30-ാമത്തെ ഷോറൂമാണ് നവംബർ 15-ന് രാവിലെ 10 മണിക്ക് ഗ്രാൻഡ് ഓപ്പൺ ചെയ്യുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്ലാരിറ്റി തരാം. ആദ്യം വരുന്ന 10 പേർക്കാണ് ഓഫറിൽ കോർണർ സോഫ കിട്ടുന്നത്. പിന്നെ വരുന്ന 10 പേർക്ക് പോക്കറ്റ് സ്പ്രിംഗ് സോഫയും. അത് കഴിഞ്ഞ് വരുന്നവർ ഒട്ടും വിഷമിക്കേണ്ട, അവരിൽ 20 പേർക്ക് ദേ അലമാര ഓഫറിൽ കിട്ടും. അതിനുശേഷം വരുന്നവർക്ക് 20 പേർക്ക് സ്പ്രിംഗ് മാട്രസ് ഓഫർ കിട്ടും. പിന്നെ വരുന്ന 20 പേർക്ക് ദിവാങ്കോട്ടും, പിന്നെ വരുന്ന 50 പേർക്ക് കൊയർ മാട്രസും, അതും കഴിഞ്ഞ് വരുന്നവർക്ക് 39 രൂപയ്ക്ക് ഫൈബർ സ്റ്റൂളും കിട്ടും. 5000 രൂപ മുതൽ 5 ലക്ഷത്തോളം രൂപ വില വരുന്ന ആയിരത്തോളം സോഫയുടെ അമ്പരപ്പിക്കുന്ന കളക്ഷൻ ഉണ്ട്. 6000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡൈനിങ് സെറ്റുകളുടെ കളക്ഷൻ ഉണ്ട്. 5000 രൂപ മുതൽ 4 ലക്ഷം രൂപ വില വരുന്ന കട്ടിലുകളുടെയും ബെഡ്റൂം സെറ്റുകളുടെയൊക്കെ ഒരു വമ്പിച്ച ഡിസ്പ്ലേ. ലക്ഷറി ഇമ്പോർട്ടഡ് സോഫകൾക്കും പ്രീമിയം സോഫകൾക്കും imported premium marble top dining ടേബിളുടെ ഒക്കെ ഒരു പ്രത്യേക സെക്ഷൻ നമ്മുടെ മയൂരിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന 2.5 ലക്ഷം രൂപ വരുന്ന ഇന്തോനേഷ്യൻ സോഫയ്ക്ക് ഇപ്പോൾ 1,09,000 രൂപ മാത്രമേ ഉള്ളൂ. 60,000 രൂപ വില വരുന്ന പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫ ഇപ്പോൾ 28,900 രൂപയ്ക്ക്. 50,000 രൂപ വില വരുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളിന് ഇപ്പോൾ 19,990 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, നവംബർ 15-ാം തീയതി രാവിലെ 10 മണിക്ക് തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലെ നയാര പമ്പിന് തൊട്ടടുത്ത് വേങ്ങച്ചോടാണ് മയൂരി ഫർണിച്ചർ.